ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ബാജിക്കറിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കതിന് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ 2 സവാള, 2 ഉരുളക്കിഴങ്ങ്, 1 ക്യാരറ്റ്, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ 2 അല്ലി വെളുത്തുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. 2 വലിയ സവാളയാണ്, ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം. അപ്പോൾ ഇതാ പച്ചമുളക്, സവാള എല്ലാം എന്താ പറയുക നീളത്തിൽ അരിഞ്ഞെടുത്തല്ല, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കുക്കറിലാണ് ഇടുന്നുള്ളത്, കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾക്ക് ആവശ്യമുള്ള ഒരു ഉപ്പ്, അപ്പോൾ ഞാനതിവിടെ ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇപ്പോൾ ഇത് നമുക്ക് ഒറ്റ വിസിൽ മാത്രമേ വരണ്ടൂ, അല്ലെങ്കിൽ കൂടുതലായാലും നമുക്ക് ഒരുപാട് വെന്ത് പോവും. ഒന്നോ രണ്ടോ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ എയർ കളയാം. ഞാനിപ്പോൾ അത് എയർ കളഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇപ്പം നമുക്ക് എന്താ പറയുക കൃത്യമായിട്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പം നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ടായിന്, അതും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ചുവന്ന മുളക് ഞാൻ ഒന്നെടുത്തിട്ടുണ്ടായിന്, അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ചത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് എല്ലാവരും ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നോന്ന് എനിക്കറിയില്ല, ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി എടുത്തിട്ടുണ്ട്. അത് നല്ലൊരു മൂപ്പിന് വേണ്ടിയിട്ടാണ്, അത് നല്ല നല്ല ടേസ്റ്റും കൂടിയാണ്. തേങ്ങാപ്പാലിൻ്റെ ഒരു രുചിയും കൂടെ കിട്ടുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്കിതിൽ കൂടുതൽ വെള്ളമൊന്നും ആവില്ല. ഞാനതാ പറഞ്ഞത്, വേവിക്കുമ്പം ഞാൻ കുറച്ച് വെള്ളം ചേർത്തതാണ്. അപ്പം നമുക്ക് ഒരുപാട് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളമാവും. ഇനിയിപ്പം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ അപ്പോൾ കുറച്ചും കൂടി തീ കൂട്ടി തന്നെ വെക്കുക. അത് നന്നായി തിളച്ച് വരും. ആ തിളച്ച് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു സ്പൂണ് ഒരു 3/4 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചപ്പാത്തി, പൂരി ഇതൊക്കെ കഴിക്കണ സമയത്ത് നമുക്ക് ഈ കുരുമുളകും കൂടി ചേർക്കുമ്പം കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട്.
അപ്പം ഞാൻ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഗ്രീൻ പീസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ചപ്പാത്തിക്കൊക്കെ ആകുമ്പം കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും. ഇതേപോലെ തേങ്ങാപ്പാലും ചേർക്കും ഗ്രീൻ പീസ് വെക്കുന്ന സമയത്തും. അപ്പോൾ അതിനൊക്കെ ആ കുരുമുളകിൻ്റെ ആ ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ല രുചിയായിരിക്കും. എന്താ വെച്ചാൽ ചപ്പാത്തിക്ക് ആണെങ്കിലും പൂരിക്കാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ പൊറോട്ടയാണെങ്കിലും അതിനും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.